Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം അഡ്വാൻസ്ഡ് ആയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പിയാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു അവിയലാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അവിയലൊക്കെ വെക്കാൻ അറിയാമായിരിക്കും, എന്നാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ? അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിന്ന് ഓണത്തിന് നല്ല അടിപൊളി ഒരു aviyal തയ്യാറാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ ഞാൻ ഞങ്ങൾക്ക് എപ്പോഴും കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീസറിൽ ഇട്ടേക്കുവാണ്. നമുക്ക് എപ്പോഴാണ് ആവശ്യം ആ ഒരു സമയത്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ മൂന്ന് പച്ചക്കായ എടുത്തിട്ടുണ്ട്, എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള കുക്കുംബറാണ്. കുക്കുംബറിൻ്റെ ഒരു ഹാഫ് കുക്കുംബർ ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നീളമുള്ളൊരു കുക്കുംബറായിരുന്നു കേട്ടോ. പിന്നെ ഒരു മുരിങ്ങയാണ് എടുത്തിട്ടുള്ളത്, അതും ഫ്രീസറിലിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബീൻസ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു ഏഴ് ബീൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് അളവിൽ കിഴങ്ങ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ചേമ്പുണ്ടല്ലോ, ചേമ്പാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ചെറിയ കഷ്ണം ചേമ്പാണ് എടുത്തിട്ടുള്ളത്. ചേമ്പിടുമ്പോൾ നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ചേമ്പ് എടുത്തിട്ടുള്ളത്. എനിക്ക് പൊതുവേ aviyal ചേമ്പിടുന്ന കുറച്ച് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. പിന്നെ ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതെല്ലാം ഒരു കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യും. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ അളവിലാണ് ഉപ്പിടുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ മസാലകളൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്യാം. ഇനി ഞാനൊരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആയതുകൊണ്ട് ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ഈ ഒരു സമയത്ത് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നില്ല. നമുക്ക് ലേശം അളവിലേക്ക് ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ കോക്കനട്ട് ഓയിൽ നമ്മളിങ്ങനെ ആഡ് ചെയ്യുമ്പോൾ. നമുക്ക് ലേശം അളവിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം വെള്ളം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസ്സിൽ താഴെയാണ് വെള്ളം ആഡ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ വെജിറ്റബിൾസിനകത്തുനിന്ന് ഓൾറെഡി വെള്ളവും കാര്യങ്ങളും ഒക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്രയും മാത്രം വെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വെള്ളം ഒരുപാട് കൂടിപ്പോവും, നമ്മൾ പിന്നെ ലാസ്റ്റ് അത് വറ്റിച്ചെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എപ്പോഴും ഒരു കാൽ ഗ്ലാസ്സിൽ താഴെ മാത്രമേ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവൂ. അപ്പം നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കുക്കർ നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു വിസിലിൻ്റെ ആവശ്യമില്ല. ഒരു വിസിൽ വരുന്ന ആവശ്യം വന്ന് തുടങ്ങുന്ന ആ ഒരു സമയം അടിക്കുന്ന, അതായത് അടുത്ത ഒരു വിസിൽ അടിക്കാറാവുന്ന ആ ഒരു സമയത്ത് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കണം. വിസിലടിച്ചാൽ ഒരുപാട് ഇത് വെന്തുടഞ്ഞു പോകും. അപ്പം നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് വേവിക്കാം. ഞാനപ്പോൾ ഗ്യാസിൽ വെച്ചിട്ട് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്തിന് തേങ്ങയൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് അതിനകത്തുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിതിപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലൊരു മുക്കാൽ കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആകുമ്പോൾ നമുക്ക് അത്രയും മതി. കാരണം ഇതിനകത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആകുമ്പോൾ കുറച്ചും കൂടെ അത് പൊന്തി വരും, അതായത് കുറച്ചുകൂടെ പൊങ്ങും. അപ്പം നല്ലൊരു അളവ് കിട്ടും. അപ്പം മുക്കാൽ സ്പൂ മുക്കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ സാധാരണ തേങ്ങയാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു അര ഭാഗത്തിൻ്റെ ഒരു കാൽ ഭാഗം ഒഴിച്ചിട്ട് ബാക്കി എടുത്താൽ മതി കേട്ടോ. അതായത് അര ഭാഗത്തിൻ്റെ കുറച്ച് ഒരു പിടി വല്ലതും മാറ്റിയിട്ട് ബാക്കി എടുത്താൽ മതി അങ്ങനെ. അപ്പോൾ അതേ ഞാൻ ഇതിനകത്ത് ഒരു വെളുത്തുള്ളി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീരകമാണ് കേട്ടോ. ഒരു കാൽ സ്പൂൺ അളവിൽ ജീരകം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് പിന്നെ അരച്ചെടുക്കാം. അതേ നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. നിങ്ങൾ സാധാരണ കോക്കനട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആയതുകൊണ്ടാണ് ഞാനൊന്ന് പൊടിച്ചതിന് ശേഷം അരയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അവിയലിനുള്ള അരപ്പും കാര്യങ്ങളും ഒക്കെ നമ്മളിപ്പം അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ വിസിൽ വരുന്നതിന് മുന്നേ നമുക്കത് തണുത്തതിന് ശേഷം നമുക്ക് അരപ്പതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേ നമ്മുടെ വെജിറ്റബിളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു വേറൊരു പാത്രത്തിലേക്ക് ലേശം ഓയിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ അളവിൽ കടുക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ലേശം വറ്റൽ മുളക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതേ എല്ലാം വെജിറ്റബിൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ലേശം കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും അതിൻ്റെ കൂട്ടും കൂടെ നമുക്കിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ അരപ്പിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ മഞ്ഞൾപ്പൊടി നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ അതേപോലെ ചെയ്യാറുണ്ട്, ചില സമയം ഇങ്ങനെയും ചെയ്യാറുണ്ട്. നേരത്തെ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഓണത്തിൻ്റെ വീഡിയോയിലും വേറൊരു അവിയലിൻ്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ കയറി കണ്ടു നോക്കുക. അതും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അവിയലിൻ്റെ റെസിപ്പിയാണ്.
അപ്പോൾ ഈ വെജിറ്റബിളിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഈ അരപ്പ് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ പച്ചക്കറി അതിൽ കിടന്നിട്ട് ഉടയാത്ത രീതിയിൽ വേണം കേട്ടോ, പതുക്കെ വേണം നമുക്ക് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് പറ്റി വരട്ടെ. നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ലേശം അളവിൽ ഉപ്പും കൂടെ വേണം. അപ്പോൾ ഉപ്പ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അത് പതുക്കെ നമുക്ക് ആ ഉപ്പെല്ലായിടം പറ്റുന്ന രീതിയിൽ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം അതിൻ്റെ ആ ഒരു വെള്ളവും കാര്യങ്ങളും ഒക്കെ ഇരുന്ന് അതൊന്ന് പറ്റി വരട്ടെ. കുറച്ച് വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനിയൊരു രണ്ട് സ്പൂണ് അളവിൽ കുറച്ച് തൈര് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ തൈരും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം നല്ല പുളിയും കാര്യങ്ങളും ഒക്കെ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈരിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതേ നമ്മൾ തൈരൊക്കെ ഇട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഇതൊന്ന് വറ്റി വരണം. അപ്പം കുറച്ചും കൂടെ ഒന്ന് വറ്റട്ടെ. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒരൈറ്റം കൂടെ ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കാനുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറ്റി വന്നതിന് ശേഷം അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ഇതൾ ഞാൻ കറിവേപ്പില ആഡ് ചെയ്തിട്ട് കൊടുക്കുവാണേ. ഇത് നമ്മുടെ അവിയലിനകത്ത് വെള്ളവും കാര്യങ്ങളും ഒക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഗ്യാസും കാര്യങ്ങളും ഒക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നല്ല ടേസ്റ്റ് കൂട്ടുന്ന ഐറ്റം നമുക്ക് കോക്കനട്ട് ഓയിൽ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ ഇതേപോലെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിക്കുക. ഇതേപോലെ അവിയലൊക്കെ വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അവിയലാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ഓണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതേപോലെ നമ്മുടെ ചാനലിൽ ഓണത്തിൻ്റെ പല റെസിപ്പീസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്താണെങ്കിൽ ഓണം സീരീസ് എന്നും പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം കുറേ വീഡിയോസ് അതേപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും happy Onam and thank you for watching.